പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആവേ മരിയ, ഹല്ലേലൂയ. മക്കളെ, ഇന്ന് നിങ്ങളെല്ലാവരെയും പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ സന്നിധിയിൽ അച്ഛൻ സമർപ്പിക്കും. ഇന്ന് ശനിയാഴ്ച ദിവസം ആയി നൂറുകണക്കിന് ആൾക്കാർ ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഇവിടെ നടക്കുന്ന ഡെലിവറൻസിൻ്റെയും രോഗശാന്തിയുടെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കും. പള്ളിക്കുന്നിലെ ലൂർദ് മാതാവ് അത്ഭുതങ്ങളുടെ അമ്മയാ, അനുഗ്രഹങ്ങളുടെ അമ്മയാ. അമ്മേ എന്ന് വിളിച്ച് ഈ പള്ളിയിലേക്ക് ഈ ശുശ്രൂഷയിലൂടെ നോക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുമെന്ന് എനിക്ക് വലിയ ഉറപ്പാ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എല്ലാ സങ്കടങ്ങൾ ഒരിക്കൽ കൂടി അച്ഛൻ സമർപ്പിക്കുക. ഓരോ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ എഴുതി അയക്കുന്ന ഓരോ പ്രാർത്ഥനകൾ വായിക്കുന്നുണ്ട്. നിങ്ങളെ കമന്റ് ബോക്സിൽ എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനകൾ എഴുതിയെടുത്ത് എഴുതിയെടുത്ത് അതോരോന്നും ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കുന്നുണ്ട്. ദിവ്യകാരുണ്യനാഥൻ്റെ മുൻപിൽ നിങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുകയാണ് മക്കളെ. നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളുടെ യാത്രകളെ, നിങ്ങളുടെ തൊഴിൽ മേഖലകളെ, നിങ്ങളുടെ കടബാധ്യതകളെ, നിങ്ങളുടെ കന്നുകാലികളെ, നിങ്ങളുടെ മക്കളെ, മക്കളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ രോഗങ്ങൾ, കൈക്കുഞ്ഞുങ്ങൾ, ഗർഭിണികൾ, പ്രായമായവർ, അവരുടെ ബുദ്ധിമുട്ടുകളും ഗർഭിണിയായ മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളെ പ്രത്യേകം ഓർക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരു ഹൈന്ദവരാണ്, ഒരു ഭാര്യയും ഭർത്താവും ഒരു കണ്ണൂരിൽ നിന്ന് വന്നതാ. ഏഴ് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഡോക്ടർമാർ പറഞ്ഞത് ഇമ്പോസിബിൾ എന്നാ. ആ ക്രൈസ്തവ സഹോദരങ്ങളാ. അവരാരോ പറഞ്ഞു കേട്ടു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ കുഞ്ഞിനെ കിട്ടും. അവർ വന്ന് പ്രാർത്ഥിച്ചു മക്കളെ, പരിശുദ്ധ അമ്മ അവർക്ക് കുഞ്ഞിനെ കൊടുത്തു. അവര് ആ ഫോട്ടോയുമായിട്ടാ വന്നത്, കുഞ്ഞുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ. എൻ്റെ പള്ളിയുടെ പിറകെ വശത്ത് വന്നാൽ ഈ കഴിഞ്ഞ നാലര വർഷം കൊണ്ട് അനേക ഫോട്ടോകളാണ് പള്ളിയുടെ പിറകെ വശത്ത്. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ, കല്യാണം നടക്കാത്തവര്, വിദേശത്ത് പോകാൻ പറ്റാത്തവര്, വീടില്ലാത്തവര് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളുടെ ഫോട്ടോകളാണ് ഈ പള്ളിയുടെ പിറകുവശത്തെ മതിൽ മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്. മക്കളെ, അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ഇന്ന് നിങ്ങളിലേക്ക് ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ വിശുദ്ധ വചനം ഇന്നത്തെ വചനത്തിലേക്ക് കേൾക്കുകയാണ്. ഇന്ന് ഒന്ന് കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം ഒമ്പതാം അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനം.
ഞാൻ എല്ലാവരിൽ നിന്ന് സ്വതന്ത്രനാണെങ്കിലും വളരെ പേരെ നേടേണ്ടതിന് ഞാൻ എല്ലാവരുടെ ദാസനായിരിക്കുക. വിശുദ്ധ പൗലോസ് സുവിശേഷകനാ, വചനപ്രഘോഷകനാ. അദ്ദേഹം ഒന്നിനോട് അറ്റാച്ച്ഡ് അല്ല, ഒരു വസ്തുവിനോടും അദ്ദേഹത്തിന് ആഗ്രഹമില്ല. പക്ഷേ അദ്ദേഹം സ്വതന്ത്രനാണ്. പക്ഷേ ദാസൻ എന്തിനാ? അനേകം പേര് സ്വർഗരാജ്യത്തിന് വേണ്ടി നേടിയെടുക്കാൻ ദൈവീക വരങ്ങളുടെ മുമ്പില്, സ്വർഗത്തിന്റെ മുമ്പില്, സുവിശേഷത്തിന്റെ മുമ്പില് ദാസനാകുന്ന സഭയുടെ മുമ്പില്. മക്കളെ, അതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിളി. അതിൽ വിശ്വസിച്ചുകൊണ്ട് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയെ നമുക്ക് പങ്കുചേരാം. പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിക്കാമോ? Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, യേശുവേ. പരിശുദ്ധാത്മാവിനെ അയച്ച് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന പങ്കെടുക്കുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ, പിതാവായ ദൈവത്തിന്റെ നാമത്തിൽ, പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയാൽ, വിശുദ്ധ മിഖായേലിന്റെ പ്രാർത്ഥനയാൽ, വിശുദ്ധ ഗബ്രിയേലിന്റെ പ്രാർത്ഥനയാൽ, വിശുദ്ധ റഫേലിന്റെ പ്രാർത്ഥനയാൽ ഈ ദൈവജനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ നാരകീയ ശക്തികളെ, അന്ധകാര സേനകള്, ഇവരുടെ ആത്മാവിനെ, ഇവരുടെ പറമ്പിനെ, ഇവരുടെ ജീവിതത്തെ, ഇവരുടെ സ്വാതന്ത്ര്യത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ ദുരാത്മാക്കള്, എല്ലാ ശത്രുക്കള്, ശത്രുദോഷങ്ങള്, സർപ്പദോഷങ്ങള്, തിന്മയുടെ അരൂപികള്, ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കള്, കെണികള്, കള്ളക്കേസുകള്, ശാരീരികമായ തടസ്സങ്ങള്, ആത്മീയമായ തടസ്സങ്ങള്, ഭൗതികമായ തടസ്സങ്ങള് കർത്താവായ യേശുവിന്റെ നാമത്താൽ, യേശുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ, യേശുവിന്റെ അധികാരത്തിന്റെ ശക്തിയാൽ, വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ, പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ അത്ഭുതകരമായ വിടുതൽ നടക്കുന്നു. കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനം അഴിയട്ടെ, ശാപങ്ങൾ വിട്ടുമാറട്ടെ, തഴക്കദോഷങ്ങൾ വിട്ടുമാറട്ടെ, ജഡികാസക്തികൾ വിട്ടുമാറട്ടെ, മദ്യപാന ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, ലഹരിയുടെ ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, കലഹത്തിന്റെ ദുരാത്മാക്കൾ വിട്ടുമാറട്ടെ, അസ്വസ്ഥതയുടെ ദുരാത്മാക്കൾ വിട്ടുമാറട്ടെ, ശരീര തളർച്ചയുടെ ദുരാത്മാക്കള്, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോളുകൾ, ഇതിലൂടെ വരുന്ന ബാധകള് യേശുക്രിസ്തുവിന്റെ നാമത്താൽ വിട്ടുമാറട്ടെ. ബന്ധനങ്ങൾ അഴിയട്ടെ. പനി, ചുമ, കഫക്കെട്ട്, ജലദോഷം, അലർജികള്, തുമ്മലുകള് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബഹിഷ്കരിക്കുന്നു. ക്യാൻസറിനെ ബഹിഷ്കരിക്കുന്നു, ട്യൂമറിനെ ബഹിഷ്കരിക്കുന്നു, അലർജിയെ ബഹിഷ്കരിക്കുന്നു, ഉണങ്ങാത്ത മുറിവുകളെ ബഹിഷ്കരിക്കുന്നു, ശരീരത്തിലെ നീര് നീർക്കെട്ടുകളെ ബഹിഷ്കരിക്കുന്നു, ഉദര സംബന്ധമായ രോഗങ്ങള്, വയറ് പേർക്കുന്ന അവസ്ഥകള്, ഗ്യാസിന്റെ അസ്വസ്ഥതകള്, ശരീര തളർച്ചകള്, ശത്രുക്കള്, സന്തോഷമില്ലാത്ത അവസ്ഥ, നിരാശകള്, വിഷാദ രോഗം, ആത്മഹത്യ ചിന്തകള് യേശുക്രിസ്തുവിന്റെ നാമത്താൽ വിട്ടുമാറട്ടെ. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിന്റെ അത്ഭുതകരം പ്രവർത്തിക്കുന്നു. ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്ക് വിടുതൽ കൊടുക്കുന്നു. Hallelujah, hallelujah, hallelujah.
അത്ഭുതം നടക്കട്ടെ, ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ ശുശ്രൂഷ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷെക്കേനയിലെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠയിൽ പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കുക. മറ്റുള്ളവരെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുക. കർമ്മ കാർമൽ ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്ന ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും കിട്ടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.